മക്കബായരുടെ പുസ്തകം 9-ാം അധ്യായം. അന്തിയോക്കസിൻ്റെ അവസാനം. അക്കാലത്ത് അന്തിയോക്കസ് പേർഷ്യയിൽ നിന്ന് തോറ്റ് പിൻവാങ്ങി. പെർസോളീസ് നഗരത്തിൽ പ്രവേശിച്ച് ക്ഷേത്രങ്ങൾ കവർച്ച ചെയ്യാനും നഗരം കീഴ്പ്പെടുത്താനും ഉദ്യമിച്ചു. എന്നാൽ നഗരവാസികൾ ആയുധമേന്തി പാഞ്ഞെത്തി അവനെയും അനുയായികളെയും തോൽപ്പിച്ചു. അന്തിയോക്കസ് ലജ്ജിതനായി തിരിച്ചുപോയി. നിക്കനോറിനെയും തിമോത്തിയോസിൻ്റെ സൈന്യത്തിനും സംഭവിച്ചത് എക്ബത്തായിലെത്തിയപ്പോൾ അവൻ അറിഞ്ഞു. കോപാക്രാന്തനായി അവൻ തന്നെ തുരത്തിയവരോടുള്ള പക യഹൂദരോട് വീട്ടാൻ നിശ്ചയിച്ചു. ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ രഥം നിർത്താതെ ഓടിക്കുവാൻ സാരഥിക്ക് കൽപ്പന നൽകി. ദൈവത്തിൻ്റെ വിധി അവനെ അനുയാനം ചെയ്തിരുന്നു. എന്തെന്നാൽ ജെറുസലേമിലെത്തുമ്പോൾ അത് യഹൂദരുടെ ശ്മശാനമായിരിക്കും എന്ന് അവൻ ഗർവോടെ പറഞ്ഞു. എന്നാൽ ഇസ്രായേലിൻ്റെ ദൈവവും സർവദർശിയുമായ കർത്താവ് അദൃശ്യവും ദൃശ്യവുമായ രോഗങ്ങളാൽ അവനെ പ്രഹരിച്ചു. പറഞ്ഞു തീർന്ന ഉടനെ നിശിതവും അപരിഹാര്യവുമായ ഉദരവേദന അവനെ പിടികൂടി. വളരെ പേരുടെ ഉദരങ്ങൾക്ക് കിരാതമായ പീഡനങ്ങൾ ഏൽപ്പിച്ച അന്തിയോക്കസിന് അത് സംഭവിച്ചത് തീർച്ചയായും യുക്തമാണ്. എന്നാൽ അതുകൊണ്ടും അവൻ ധിക്കാരം അവസാനിപ്പിച്ചില്ല. കൂടുതൽ ഗർവിഷ്ഠനായ കോപത്താൽ ജ്വലിച്ചുകൊണ്ട് രഥവേഗം വർദ്ധിപ്പിക്കുവാൻ അവൻ ആജ്ഞാപിച്ചു. അതിശീഘ്രം പാഞ്ഞുകൊണ്ടിരുന്ന തേരിൽ നിന്ന് അവൻ തെറിച്ച് വീണ് തൽഫലമായി അവന് സർവാംഗം വേദനയുണ്ടായി. അതിമാത്രമായ അഹങ്കാരത്താൽ തിരമാലകളെ ചൊൽപ്പടിക്ക് നിർത്താമെന്ന് ഉന്നത ശൈലങ്ങളെ ത്രാസിൽ നമുക്ക് എന്നും എന്നും മോഹിച്ച് അവൻ നിലംപതിച്ച് മലഞ്ചെരുവിൽ വഹിക്കപ്പെട്ടു. ദൈവത്തിൻ്റെ ശക്തി എല്ലാവരിലും ദൃശ്യമായി. അധർമ്മികൾ ദേഹമാസകലം പരുക്കൾ നിറഞ്ഞ് കഠിനവേദനയോടെ പുളയുന്ന അവൻ്റെ മാംസം അവൻ ജീവിച്ചിരിക്കെ തന്നെ അഴുകിത്തുടങ്ങി. ദുർഗന്ധത്താൽ അറപ്പോടെ സൈന്യം അവനിൽ നിന്നകന്നു. നക്ഷത്രങ്ങളെ എത്തിപ്പിടിക്കുവാൻ കഴിയുമെന്ന് വിചാരിച്ച അവൻ്റെ ദുർഗന്ധം നിമിത്തം ആർക്കും വഹിക്കാൻ കഴിഞ്ഞില്ല. അന്തിയോക്കസിൻ്റെ മനസ്സ് ഇടിഞ്ഞു. ദൈവത്തിൻ്റെ ശിക്ഷയേറ്റ് സദാ വേദനയനുഭവിച്ചപ്പോൾ അവൻ ഗർവം വെടിഞ്ഞ് വിവേകം വീണ്ടെടുക്കാൻ തുടങ്ങി. സ്വന്തം ദുർഗന്ധം സഹിക്കവയ്യാതായപ്പോൾ അവൻ പറഞ്ഞു, ദൈവത്തോട് കീഴ്പ്പെടുക യുക്തം തന്നെ. ദൈവത്തിന് തുല്യം മറ്റാർക്കും മർത്യരാരും കരുതരുത്. കർത്താവിൻ്റെ കൃപ നിരോധിക്കപ്പെട്ട നിഷേധിക്കപ്പെട്ട ആ മ്ലേച്ഛൻ അവിടുത്തോട് ആജ്ഞാപിച്ചത് പ്രതിജ്ഞ ചെയ്തു. ഇടിച്ചു നിരത്തി ശ്മശാനമാക്കുവാൻ വെമ്പൽ കൊണ്ട നഗരത്തിന് ഞാൻ സ്വാതന്ത്ര്യം നൽകും. സംസ്കരിക്കപ്പെടാൻ യോഗ്യരല്ലെന്ന് വിധിച്ച് സന്താനങ്ങളോടുകൂടെ പക്ഷിമൃഗാദികൾക്ക് ഇരയാകുവാൻ നിശ്ചയിച്ചിരുന്ന യഹൂദരെ ഏതൻസ് റോമാക്കാർക്ക് തുല്യരായിരിക്കും. കൊള്ള ചെയ്യപ്പെട്ട ദേവാലയം അതിമനോഹരമായ കാണിക്കകളാൽ അലങ്കരിക്കും. വിശുദ്ധ പാത്രങ്ങൾ അനേകർക്ക് ആയി തിരിച്ചേൽപ്പിച്ചെങ്കിലും ബലിപീഠ അർപ്പണത്തിനുള്ള ചെലവുകൾ സ്വന്തം തീരുമാനത്തിൽ നിന്ന് വഹിക്കും. ഇതിനു പുറമേ ഞാൻ എന്നെ തന്നെ യഹൂദമതം സ്വീകരിച്ച് മനുഷ്യവാസമുള്ളിടത്തെല്ലാം പോയി ദൈവത്തിൻ്റെ ശക്തി വിളംബരം ചെയ്യും. എന്നാൽ ദൈവം തൻ്റെ മേൽ ന്യായവിധി വെച്ചിരിക്കുന്നതിനാൽ പീഡനങ്ങൾക്ക് ഒരു ശതമാനവും നൽകുന്നില്ലെന്ന് കണ്ട് അന്തിയോക്കസ് പ്രത്യാശ വെടിഞ്ഞ് യാചനാരൂപത്തിൽ യഹൂദർക്ക് ഇങ്ങനെ എഴുതി: ഉത്തമന്മാരായ യഹൂദ പൗരന്മാർക്ക് അവരുടെ രാജാവും സൈന്യാധിപനുമായ അന്തിയോക്കസ് ആരോഗ്യവും ഐശ്വര്യവും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ സന്താനങ്ങളും സുഖമായിരിക്കുകയും നിങ്ങളുടെ അഭീഷ്ടമനുസരിച്ച് കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഞാൻ സന്തുഷ്ടനാണ്. ദൈവത്താലാണ് എൻ്റെ പ്രത്യാശ. നിങ്ങളുടെ മതിപ്പും സർവസ്വവും ഞാൻ സ്നേഹപൂർവ്വം സ്മരിക്കുന്നു. പേർഷ്യയിൽ നിന്നുള്ള മടക്കയാത്രയിൽ ദേഹമായൊരു രോഗം എന്നെ ബാധിച്ചു. അതിനാൽ പൊതുസുരക്ഷിതത്വത്തെ പ്രതി ചിന്തിക്കേണ്ടത് ആവശ്യമായി വന്നിരിക്കുന്നു. എൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ ഭഗ്നാശനല്ല. ഈ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കണമെന്ന് നല്ല പ്രത്യാശയുണ്ട്. ഉത്തര പ്രവിശ്യകളിൽ പടനീക്കങ്ങൾ നടത്തുമ്പോൾ എൻ്റെ പിതാവ് തനിക്ക് പിൻഗാമിയായി നിയോഗിച്ചതിനാൽ ഞാൻ സ്മരിക്കുന്നു. അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിക്കുകയോ അശുദ്ധമായ വാർത്തകൾ പരക്കുകയോ ചെയ്താൽ ആരെയാണ് ഭരണം ഏൽപ്പിക്കുന്നുവെന്ന് അറിയാവുന്നതുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾ അസ്വസ്ഥരാകാതിരിക്കുന്നതിന് വേണ്ടിയാണിത്. തന്നെയുമല്ല, അതിർത്തി പ്രദേശങ്ങളിലും അയൽ രാജ്യങ്ങളിലും രാജാക്കന്മാർ അവസരം പാർത്തിരിക്കുകയാണെങ്കിലും എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിയിരിക്കുകയാണെന്നും എനിക്കറിയാം. അതിനാൽ ഞാൻ എൻ്റെ പുത്രൻ അന്തിയോക്കസിനെ രാജാവായി നിയമിച്ചിരിക്കുന്നു. ഉത്തരപ്രവിശ്യകളിലേക്ക് ഞാൻ തിടുക്കത്തിൽ പോയ മിക്ക അവസരങ്ങളിലും നിങ്ങളിൽ പലരെയും അവൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ കത്തിന്റെ വിവരങ്ങൾ അവനെയും എഴുതി അറിയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച പൊതുവും വ്യക്തിപരവുമായ സേവനങ്ങൾ അനുസ്മരിക്കുകയും എന്നോടും എൻ്റെ പുത്രനോടും നിങ്ങൾ കാണിക്കുന്ന സൗമനസ്യം തുടർന്നും കാണിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അവൻ എൻ്റെ നയം അവരുടേതെന്നും അവർ നിങ്ങളോട് സൗമ്യതയും ദയയും കാണിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്.
ഘാതകരും ദൈവദൂഷകരുമായ മനുഷ്യർ താൻ മറ്റുള്ളവരിൽ ഏൽപ്പിച്ചിരിക്കുന്നതിന് തുല്യമായ കഠിനവേദന അനുഭവിക്കുകയും അതികഠിനമായി അന്യനാട്ടിൽ മലമ്പ്രദേശത്ത് ജീവൻ വെടിയുകയും ചെയ്തു. രാജസേവകന്മാർ ഒരുവനായ ഫിലിപ്പ് അവൻ്റെ ജഡം വീട്ടിലെത്തിച്ചു. അനന്തരം അന്തിയോക്കസിൻ്റെ പുത്രൻ ഭയന്ന് അവൻ ഈജിപ്തിൽ ടോളമി ഫിലിപ്പോസിൻ്റെ അടുക്കൽ അഭയം പ്രാപിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.